മട്ടന്നൂർ ചാലോട് ഗോവിന്ദാം വയൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടവാവിന്റെ ഭാഗമായി ബലിതർപ്പണം നടത്തി. നൂറുകണക്കിന് ആളുകളാണ് പിതൃക്കൾക്കായി ബലിയിടാൻ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിൽ നാലാം തവണയാണ് ബലിതർപ്പണം സംഘടിപ്പിക്കുന്നത്.
പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ക്ഷേത്ര പരിസരത്ത് ഇതിനായി പ്രത്യേക സൗകര്യങ്ങളാണ് ഒരുക്കിയത്.
പിതൃക്കളെ ആവാഹിച്ചു കൊണ്ടുവരിക. കൂർച്ചം എടുക്കണം. കൂർച്ചം കൂട്ടിയെടുക്കണം. കൂർച്ചമില്ല, ആ മൂന്ന് പുല്ല് കൂട്ടിക്കെട്ടി കൂർച്ചം അതും കൂടി എടുക്കുക. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ എന്ന് പറഞ്ഞ്.
ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദരാജ് നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ഓരോ വർഷവും എത്തിച്ചേരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് ക്ഷേത്രസമിതി ഭാരവാഹികളായ CH Valsalan, KP Murali എന്നിവർ പറഞ്ഞു.
ആണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒന്ന്, വരുന്ന ഭക്തജനങ്ങൾക്കും ബലിതർപ്പണത്തിന് വരുന്ന പൊതുജനങ്ങൾക്കും കുളിക്കാനുള്ള സൗകര്യങ്ങൾ, സ്നാനഘട്ടങ്ങൾ, നീരൊഴുക്കുകൾ ഒക്കെ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളത് ഇവിടെ ജനങ്ങൾ വരുന്നതിന് അവരെ ആകർഷിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ കർമ്മമായിട്ട് വരുന്ന മുഴുവൻ ആളുകൾക്കും പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അവർ വരുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണമാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഈ ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ആളുകൾ വന്നു ചേരുന്നതിന് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം സൗകര്യങ്ങൾ വരും കാലങ്ങളിലും കൂടുതൽ വിപുലീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രസമിതി ആസൂത്രണം ചെയ്യും.
ക്ഷേത്രത്തിൽ നാലാം വർഷമാണ് പിതൃ ബലിതർപ്പണം, കർക്കിടക വാവ് ബലി. ക്ഷേത്ര വിശ്വാസികൾ വളരെയധികം താല്പര്യത്തോടു കൂടി പിതൃക്കളെ ഓർമ്മിക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തുകയും ബലിതർപ്പണ കർമ്മ പരിപാടികളിൽ ഭക്തിയോടെ പങ്കെടുക്കുകയും ചെയ്യുകയാണ്.
പ്രഭാത ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് 10-ന് രാമായണ പ്രശ്നോത്തരിയും 15-ന് ഏകദിന അഖണ്ഡ രാമായണ പാരായണവും നടക്കും. രാമായണ മാസാചരണം ആഗസ്റ്റ് 16-ന് സമാപിക്കും.
മട്ടന്നൂർ മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടവാവിനോടനുബന്ധിച്ച് ബലിതർപ്പണം നടന്നു. മേറ്റടി ഉറുമ്പേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ നിരവധി പേരാണ് എത്തിയത്. പയ്യന്നൂർ അയനിക്കാട് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉളിക്കൽ വയത്തൂർ കടവിലും ബലിതർപ്പണം നടന്നു. കടവിലായതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലായിരുന്നു ബലിതർപ്പണം. ഇരിട്ടി ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും സുരക്ഷയൊരുക്കി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.